A D G പിക്കെതിരായ അന്വേഷണം വലിയ തമാശയെന്ന് P V Anvar M L A. M R Ajith കുമാറിന് സസ്പെൻഷൻ പോരാ, ഡിസ്മിസ് ചെയ്യണമെന്നും അൻവർ നിലമ്പൂരിൽ പറഞ്ഞു.
അപ്പൊ എന്താ വിഷയം പറയും?
അന്വേഷണത്തിന് എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണത്തിന് ഈ കൂടിക്കാഴ്ച, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ വിഷയത്തിൽ എ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
ആ
എം എൽ എ ഉയർത്തിയിരുന്ന ഒരു ആവശ്യമായിരുന്നല്ലോ അത്.
പിന്നെന്ത് അന്വേഷണം? എന്തിനെ പറ്റി അന്വേഷിക്കണേ? ആർ എസ് എസ് ആയിട്ടാണ്.
ഈ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്.
അത് ഏറ്റവും വലിയ തമാശയല്ലേ? ജനങ്ങളുടെ അന്വേഷണം. എന്റെ വ്യക്തിപരമായ പറ്റി ഞാൻ അന്വേഷണത്തിന്റെ ആവശ്യമില്ല. ഈ നാട്ടിലെല്ലാം മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ്. എന്താ പറയാ, എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത്. ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിൽക്കല്ലേ.
അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
പിന്നെ അല്ല, പിന്നെ എന്തിനാ അന്വേഷണം? എന്തിനാണ്?
അല്ല, വളരെ വൈകിയില്ലേ അന്വേഷണം?
അല്ല, എന്തിനാ അന്വേഷിക്കുന്നത്? ഇതൊരു ഒരു സത്യല്ലേ? ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ. പിന്നെ അതിന് മുകളിൽ അന്വേഷണം വേണോ?
പക്ഷേ ഒരു സർ- സർക്കാർ
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെ കൂട്ടിയാൽ മതി.
സർക്കാർ സംവിധാനത്തിൽ പക്ഷേ ഒരു അന്വേഷണം ഉണ്ടെങ്കിലല്ലേ നടപടിയെടുക്കാൻ പറ്റൂ?
അതാണ് എൻ്റെ അഭിപ്രായം. അല്ല, അതൊക്കെ അതിന്റെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്.
അല്ല
എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ A D G P Ajith കുമാറിന് ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ടോ? എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പോ അത് അറിയണമെങ്കിൽ മറ്റാളെ കിട്ടണ്ടേ? ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് അറിയണം. അത് അന്വേഷിക്കാനാണല്ലോ പോയത്. അപ്പൊ ആരെ കിട്ടണേ?
അയാൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഈ ആർ എസ് എസിന്റെ മറ്റാളെ കിട്ടണ്ടേ?
അയാൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ആ, അതാ പറഞ്ഞത്. അപ്പൊ അവര് പറഞ്ഞ സ്വകാര്യം ഇനിയിപ്പോ അദ്ദേഹം കൂടി പറയണം. എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത്?
ഈ
ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ?
അല്ല ഒരു ഒരു
പൂരം
എന്താണ് അപ്പോ പകരം എന്താണ് ആവശ്യപ്പെടുന്നത്?
കാര്യം
ആര്? ഏയ്, ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാനാ പറഞ്ഞു.
അന്വേഷണമില്ലാതെ നടപടി.
പൂരം കലക്കിച്ചതാണ്. ആ കലക്കിച്ചത് A D G P Ajith കുമാറാണ്. അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. അതിന് തർക്കമില്ലല്ലോ. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യമല്ലേ, പിന്നെ ചോദിക്കാനെന്താ?
അദ്ദേഹം അദ്ദേഹം
അപ്പൊ
ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
തന്നെ അത് അന്വേഷിച്ചത്.
നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
ഒരു
നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
അല്ല, അതൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ. ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ എം എൽ എ, ഞാൻ നടപടി വേണമെന്നൊക്കെ എനിക്ക് പറയാൻ
പൂരം
അല്ല, ഇപ്പൊ ഒരു
പറ്റുമോ?
കലക്കിയത് അദ്ദേഹം തന്നെയാണ് അന്വേഷിച്ചത്.
സി സി ടി ഒരു കുറച്ച് വിഷ്വൽസ് കൂടി പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപി അന്ന് ഈ വരാഹി അനലിറ്റിക്സ് ആയിട്ടുള്ള ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം കൈകാര്യം ചെയ്യുന്ന വരാഹി അനലിറ്റിക്സ് എന്ന് പറയുന്ന അവരോടൊപ്പം വന്നിറങ്ങുന്നതിന്റെയും അതിൽ പങ്കൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
ആ, എന്റെ പൊന്ന സഹോദരന്മാരെ, ഏ എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.